ലക്ഷ്മണ രേഖ വരച്ചു സീതാദേവിക്ക് വേണ്ടിയിട്ട്. ആ രേഖ തെറ്റിച്ചപ്പോൾ രാമായണ കഥയുണ്ടായത്. ചേട്ടത്തി ആ മാനിനെ കണ്ട സൗന്ദര്യം കണ്ട് ആസ്വദിച്ചു പോകുന്ന ഒരു കഥ വരെ പറയണം. ഇന്നത്തെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഭവങ്ങളാണത്. ഇന്നും നമ്മുടെ സ്ത്രീകളെല്ലാവരും പോകുന്നത് സൗന്ദര്യത്തെ കൂടി ചിന്തിച്ചു പോകുന്ന, പ്രത്യേകിച്ച് ഈ വൈറലായ കാലത്ത്.
കേവലം ഒരു അലക്കുകാരൻ പറഞ്ഞത് കേട്ട് സീതാദേവിയെ സംശയിക്കേണ്ട ഒരവസ്ഥ ശ്രീരാമന് വന്നു. ഇന്നത്തെ കലിയുഗത്തിലും അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
രാമായണം കഥ വായിക്കുമ്പോഴും ഭാഗവതം വായിക്കുമ്പോഴും എന്തും നമ്മളാണത് ചെയ്യുന്നതെന്ന് തോന്നിയാലേ നമ്മൾ ആരെന്നറിയാൻ സാധിക്കുകയുള്ളൂ. ദേവന്മാർ ഓരോ രീതിക്ക് അവതാരമെടുത്തില്ലെങ്കിൽ ഇന്ന് ഭൂമി അസുരന്മാരാ ഭരിക്കുന്നത്. ഇത് ഇന്നും നമ്മളിൽ അസുരന്മാരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റൂല.
രാമായണം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഏറ്റവും വലിയ ത്യാഗി എന്ന് പറയുന്നത് ലക്ഷ്മണനും ഊർമിളയുമാണ്.
ജ്യേഷ്ഠൻ്റെ കൂടെ എന്നും പരിചാരകനായിട്ട് ഞാൻ ഉണ്ടാകും, ജ്യേഷ്ഠനെ സംരക്ഷിക്കാനുണ്ടാകും, ജ്യേഷ്ഠനെ വിട്ട് ഞാൻ പോകില്ല എന്ന് പറയുന്ന ലക്ഷ്മണസ്വാമി വരെ കൂടെ പോവുകയാണ്. ലോകത്തിന് വേണ്ടിയും സ്വന്തം ജ്യേഷ്ഠന് വേണ്ടിയും ഉപവാസം എടുക്കുകയാണ് ഊർമിളാദേവി ഒരു ഭർത്താവിന് വേണ്ടിയും. ഭഗവാനെല്ലാം നമുക്ക് കാണിച്ച് വഴികാട്ടിയാണ്. ആ വഴികാട്ടിയായിരിക്കുന്ന ഭഗവാൻ ഓരോ അനുഭവങ്ങളും നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നു.
നമസ്കാരം തിരുമേനി.
നമസ്കാരം.
രാമായണ മാസമാണ്, എങ്ങും രാമായണ സ്തുതികളും രാമായണ കഥകളും കേട്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
നമ്മൾ കേട്ട രാമായണത്തെ ഈ കലിയുഗവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ ഒരുപാട് കഥകളുണ്ട്. കലിയുഗവുമായി ബന്ധപ്പെടുത്തി എങ്ങനെയാണ് പറയുന്നത്?
അല്ലെങ്കിൽ രാമായണ മാസം നമ്മൾ ramayana parayanam ചെയ്യുന്നത് ചെയ്യുന്നത് നമ്മുടെ മനസ്സിലെ ഇരുട്ട് അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിൻ്റെ ഇരുട്ട് മാറി ആ പ്രകാശം വരാൻ വേണ്ടി ramayana parayanam തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ നടത്തിപ്പോരുന്നത്. ആ ലോകത്ത് ബാധിച്ചിരിക്കുന്ന ഇരുട്ട് തന്നെ ഉണ്ടാകുന്നത് ആ രാമായണ കഥയുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ രാമനിൽ നിന്നും സീതയിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങൾ വരെ, അല്ലെങ്കിൽ നമ്മ ലക്ഷ്മണൻ അല്ലെങ്കിൽ നമ്മുടെ നാല് ജ്യേഷ്ഠാനുജന്മാർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ തന്നെ നമ്മളിന്ന് കലിയുഗമായിട്ടുണ്ടാകുന്ന എല്ലാ വ്യക്തികളിലും അത് പ്രകാശിക്കപ്പെടുന്നു.
ഉം.
അപ്പൊ അവരിൽ നിന്നെല്ലാം മനസ്സിൽ നിന്നും ഈ എല്ലാ ഇരുട്ടും മാഞ്ഞ് അവർക്ക് സൽഗ്രഹ സൽപ്രവൃത്തി അല്ലെങ്കിൽ സൽഗ്രഹം ഉണ്ടാകാനുള്ള ഒരു യോഗം ഉണ്ടാകണമെന്നും അവർക്ക് ആ പ്രവൃത്തിയിലൂടെ തന്നെ നമ്മുടെ ലോകരക്ഷയ്ക്ക് അല്ലെങ്കിൽ ലോകനന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിക്കണമെന്നും വരെ നമ്മൾ ഈ രാമായണ കഥയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ വ്യത്യസ്തമായിരിക്കുന്ന രാമ സീത രാമൻ്റെ സീതയുടെയും കഥ, ഭഗവാന്മാരുടെ അല്ലെങ്കിൽ ഭഗവ ആ സീതാലക്ഷ്മിയുടെയും കഥ പറയുമ്പോൾ നമുക്ക് പറയുന്നത് വിഷ്ണു ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം അവതാരങ്ങൾ.
ഉം. അതെ.
വിഷ്ണുവിൻ്റെ ഓരോ അവതാരങ്ങളിൽ പറയുമ്പോഴും ആ അവതാരങ്ങളിൽ ഏടെടുത്ത് നോക്കുമ്പോഴും നമ്മുടെ കലിയുഗമായിട്ട് ഇന്നുണ്ടാകുന്ന മനുഷ്യജന്മത്തിലാണ് അതെല്ലാം ചെന്ന് അവസാനിക്കുന്നത്. ഒരമ്മയുടെ വയറ്റിൽ പോകുന്ന കുട്ടി എട്ട് മാസം തികഞ്ഞ് പ്രസവിക്കുമ്പോൾ ഒരു വിഷ്ണു ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപം ലക്ഷ്മി ദേവിയായാലും വിഷ്ണു ഭഗവാനായാലും സ്ത്രീയും പുരുഷനായിട്ട് വരാം. ഇതെല്ലാം വരുന്നതും ഭഗവാൻ കലിയുഗത്തിന് കൊണ്ട് മനുഷ്യയുഗമായിട്ടാണ്. അപ്പം ആ യുഗത്തിന് മുമ്പേ ഓരോ കഥകളിലും പരശുരാമന്റെ ക്രോധങ്ങളും അതുപോലെ നമ്മുടെ നരസിംഹത്തിന്റെ ആ ചോര കാണുന്ന ആ രൂപം, ഹിരണ്യകശിപുവിൻ്റെ വധങ്ങളും എല്ലാം കാര്യങ്ങളും കാണിക്കുമ്പോൾ ഭഗവാൻ എന്തെല്ലാം ഏതെല്ലാം രീതിയിൽ അവതാരങ്ങൾ വന്നുകൊണ്ടിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ രാമായണ കഥയിൽ ഒരനുഭവം കൂടി കാണിക്കുകയാണ്. കാരണം കൃഷ്ണന്റെ ജന്മം വരുന്ന പിന്നത്തെ ജന്മ യുഗത്തിലാണ്. അതിനുമുമ്പ് ബലരാമൻ വന്നു, അല്ലെങ്കിൽ അതിനുമുമ്പ് രാമസീത വന്നു, അതിനുമുമ്പ് പരശുരാമൻ വന്നു, വാമനൻ വന്നു, നരസിംഹം വന്നു. അങ്ങനെയെല്ലാം ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ എട്ട് അല്ലെങ്കിൽ എട്ട് മാസം തികയുമ്പോൾ അമ്മയുടെ വയറ്റിലുണ്ടാവുന്ന കുട്ടി മത്സ്യകൂർമ്മ അവതാരങ്ങളിലൂടെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഒരു മത്സ്യരൂപത്തിൽ വെള്ളത്തിൽ കിടക്കുന്ന ഒരു അംശമായിട്ടാണ് ആദ്യം അമ്മയുടെ വയറ്റിൽ കുട്ടിയെ കാണുന്നത് ഒന്നാം മാസം. രണ്ടാം മാസം അതിനെ ഒരു ഉരുണ്ട രൂപത്തിൽ കിട്ടുന്നു, മത്സ്യകൂർമ്മ വരാഹം. അങ്ങനെ മൂന്ന് അവതാരങ്ങളിലാണ് കുട്ടി ചോര വരുന്നു. നരസിംഹം നാലാം മാസം നരസിംഹം ചോര വരുന്നു. അഞ്ചാം മാസം വാമനൻ സാത്വികനായിരിക്കുന്ന മൂർത്തി അല്ലെങ്കിൽ സാത്വിക മനസ്സുള്ള കുട്ടി വരുന്നു. ആറാം ഭാവം പരശുരാമൻ ഗോതാകലനാകുന്നു. എല്ലാം നമ്മുടെ മനുഷ്യജന്മത്തിലേക്ക് വരുന്നു. അങ്ങനെ ഏഴാം മാസം വരുന്ന രാമന്റെ സീതയുടെ അനുഭവമാണ്. അതും ഒരു മനുഷ്യനുണ്ടാകും. കാരണം രാമൻ ഭഗവാൻ അല്ലെങ്കിൽ ആ ദശരഥ മഹാരാജാവിന് അച്ഛൻ്റെ വാക്ക്, ആ വാക്ക് പാലിക്കാൻ വേണ്ടി സ്വയം ത്യാഗമെടുത്ത് വനവാസത്തിന് പോകുകയും സീത പരിപാലിക്കുന്നതിന് കൂടെ പോവുകയും, എന്നാൽ ലക്ഷ്മണസ്വാമി ഭഗവാൻ ജ്യേഷ്ഠൻ്റെ കൂടെ എന്നും പരിചാരകനായിട്ട് ഞാൻ ഉണ്ടാകും, ജ്യേഷ്ഠനെ സംരക്ഷിക്കാൻ ഉണ്ടാകും, ജ്യേഷ്ഠനെ വിട്ട് ഞാൻ പോകില്ല എന്ന് പറയുന്ന ലക്ഷ്മണസ്വാമി വരെ കൂടെ പോവുകയാണ്. അത് തികച്ചും വിഭിന്നമായി ചിന്തിക്കുമ്പോൾ, നമ്മൾ ഇന്നത്തെ കലിയുഗമായി ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടും നമ്മുടെ സഹോദരങ്ങളിലൂടെ ഇത് ചിന്തിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ സഹോദരങ്ങൾക്കും ഈ അനുഭവങ്ങളുണ്ടാകാം. ഒരു കാലത്തിന് അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി ഒരു കുടുംബം വിട്ടു ഇറങ്ങി പോകേണ്ട അവസ്ഥ, ആ കുടുംബം വിട്ട് ഇറങ്ങി പോകുമ്പോൾ വേറൊരാൾ വന്ന് കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥ, ഇതെന്നെല്ലാം കലിയുഗത്തിലുണ്ട്. അപ്പോൾ എന്നും കൊണ്ടും രാമായണം കഥ വായിക്കുമ്പോൾ നമ്മൾ മനുഷ്യജന്മത്തെയും കൂടി ചിന്തിച്ച് വേണം വായിക്കാൻ. ഇതൊന്നും നമ്മൾ മനുഷ്യൻ ഇന്നത്തെ കാലത്ത് പ്രഭു വായിച്ചു പോകുന്നു എന്നല്ലാതെ അർത്ഥങ്ങളിലേക്ക് പോകുന്നില്ല. എന്തനുഭവം വന്നാലും പണ്ട് ഭഗവാന്മാർ പറയും എല്ലാം ഭഗവാൻ കാണുന്നു. നമ്മൾ ചില ആൾക്കാർ പഴയ ആൾക്കാർ പറയും എല്ലാം ഭഗവാൻ കാണുന്നു. ഈ കാണുന്നു എന്ന് പറയുന്ന അർത്ഥം എന്താണ്? എല്ലാം ഭഗവാൻ ചെയ്യിപ്പിക്കും നമ്മളെ കൊണ്ട്, എല്ലാം ചെയ്യിപ്പിക്കുന്നു ഭഗവാൻ തന്നെ. ഇതെല്ലാം നമുക്കൊരു ശക്തിയും പ്രപഞ്ചത്തിലില്ല. ആ ശക്തി നമ്മൾ രാമനിലൂടെയും സീതയിലൂടെയും ലക്ഷ്മണനിലൂടെയും കൃഷ്ണനിലൂടെയും എല്ലാം മനുഷ്യനിലെ എല്ലാം ജന്മം കാണുന്നു. ഒരു കുട്ടിയെ കണ്ടാൽ പിഞ്ചു കുഞ്ഞായിട്ട് കാണുമ്പോൾ ചിരിക്കുന്ന മുഖമായിട്ട് നോക്കി ബാലകൃഷ്ണൻ കൃഷ്ണൻ ബാലനായിരിക്കുന്ന രൂപം എല്ലാം മനുഷ്യാവതാരങ്ങളിൽ പെടുന്നു. അപ്പോൾ രാമായണകഥയിൽ പറയുന്നതെന്ന് വെച്ചാൽ അച്ഛൻ്റെ വാക്ക് പാലി അച്ഛൻ്റെ പറഞ്ഞ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി കുടുംബം വിട്ട് തന്നെ, ദേശം വിട്ട് തന്നെ, രാജസ്ഥാനം വിട്ട് തന്നെ പോകുവാണ്. ഇതെന്ന് നമുക്കിന്ന് ബാധിക്കുന്ന ബാധകമല്ല. അവിടെ ചെന്നപ്പോഴോ അവിടെ ഒരു അനുജന്റെ വാക്ക് കേൾക്കാത്തതിന്, അതാണ് ലക്ഷ്മണസ്വാമിയുടെ ഒരു കഥ പറയുന്നത്. എന്നും പരിചാരമായിരിക്കുന്ന ലക്ഷ്മണസ്വാമി അനുജൻ കൂടെ വഴികാട്ടിയായിരിക്കുന്നു. ശരിക്കും പറഞ്ഞ രാമൻ വിഷ്ണുവാണെങ്കിൽ വിഷ്ണുവിന്റെ അവതാരം തന്നെ ലക്ഷ്മണൻ. അപ്പൊ ഈ കൂടെ നിൽക്കുമ്പോൾ എന്ന് ചേട്ടൻ കൂടെ പോകുന്ന ഒരു വഴികാട്ടിയായിരിക്കുന്ന ലക്ഷ്മണൻ, ആ ലക്ഷ്മണസ്വാമി വഴി പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു ലക്ഷ്മണ രേഖ വരച്ചു സീതാദേവിക്ക് വേണ്ടിയിട്ട്. ആ രേഖ തെറ്റിച്ചപ്പോൾ രാമായണ കഥയുണ്ടായത്. അതായത് രാവണന്റെ ഒരു യുഗം വന്നതോടെ ആ രാവണനെ വധിക്കുന്ന അസുരനാണ് രാവണൻ. അസുരനായിരിക്കുന്ന രാവണൻ ലോകരക്ഷയ്ക്ക് വേണ്ടി ഉപാസനാമൂർത്തി ശിവന്റെ ഭൂതഗണങ്ങളായിരിക്കുന്ന ശിവനെ പൂജിക്കുന്ന രാവണൻ.
വിഷ്ണുവനായിരിക്കുന്ന രാമൻ. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എന്തുകൊണ്ടും ഈ ലോകത്തിൽ അസുരന്മാർ വാഴിക്കുന്ന നമ്മുടെ പ്രപഞ്ചത്തിൽ തന്നെ അസുരന്മാരായിരുന്ന ഒരു കാലത്ത് ഈ അസുരന്മാരെ നിഗ്രഹിക്കുവാൻ ദൈവങ്ങൾ ഓരോ അവതാരമെടുത്തത്. വാമന ഭഗവാൻ അവതാരം എടുത്തത് എങ്ങനെയാണ്? മഹാബലിയെ താത്തുവാമൻ. മഹാബലി നമുക്ക് കേരളീയർക്കെല്ലാം സത്യ സത്യസന്ധനും എല്ലാം രാജശില്പിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്താ ഉണ്ടായത്? മഹാശിവപൂജകനായിരുന്നു. ശിവപൂജകനായിരുന്ന അദ്ദേഹത്തിന് ആ നാരായണ ഭജനം ഉണ്ടായിരുന്നില്ല. നാരായണ ഭജനം കൊണ്ടുവരാൻ വേണ്ടിയാണ് ഭഗവാൻ ആ മൂന്ന് ലോകം കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വാമനവതാരം എടുത്തത്. അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അതും ഒരു ഭഗവാന്റെ ലീല തന്നെയാണ്. നമ്മുടെ രാമായണ കഥയുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ നമ്മുടെ ലക്ഷ്മണരേഖ വരച്ച ആ ലക്ഷ്മണൻ രേഖ വരച്ച ലക്ഷ്മണൻ എന്നും കൂടെ ഉണ്ടാവും ഞാൻ പറഞ്ഞല്ലോ.
ഉം.
ഭഗവാന്റെ കൂടെ ഒരു കുടയായിട്ടും തണലായിട്ടും പാദരക്ഷയായിട്ടും സിംഹാസനമായിട്ടും കൂടെ കൊടുക്കുന്ന എന്നും പരിചാരകനാണ് ലക്ഷ്മണൻ. ആ ലക്ഷ്മണസ്വാമിയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഏത് രീതി കാണുന്ന അവതാരമായാലും ലക്ഷ്മണന്റെ അവതാരം തന്നെയാണ്.
ഉം.
അപ്പോൾ ആ ലക്ഷ്മണസ്വാമി അനുജൻ പറഞ്ഞ ആ രേഖ ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കും രേഖ വിട്ട് മുറിച്ച് പോകരുത് ചേട്ടത്തി എന്ന് വാക്ക് പറയുക. എന്നാൽ ചേട്ടത്തി എന്ത് ചെയ്തു? ചേട്ടത്തി ആ മാനിനെ കണ്ട സൗന്ദര്യം കണ്ട് ആസ്വദിച്ചു പോകുന്ന ഒരു കഥ വരെ പറയാണ്. ഇന്നത്തെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഭവങ്ങളാണത്. അതും കലിയുഗത്തിൽ പ്രിയവൈ നമ്മൾ കൂട്ടിയോജിക്കുമ്പോൾ സീതാദേവിക്കുണ്ടായ സൗന്ദര്യബോധം ഇന്നത്തെ സ്ത്രീകളിൽ ഉണ്ടാകുന്നല്ലോ. ഇന്നും നമ്മുടെ സ്ത്രീകളെല്ലാവരും പോകുന്നത് സൗന്ദര്യത്തെക്കൂടി ചിന്തിച്ചു പോകുന്ന, പ്രത്യേകിച്ച് ഈ വൈറലായ കാലത്ത് അങ്ങനെയൊക്കെ പോകുന്നു. അതും കലിയുഗത്തിൽ പറയുന്നു, അല്ലെങ്കിൽ കലിയുഗ മൊഴിയിലുണ്ട്.
ഉം.
ആ ഭഗവാന്റെ കാര്യം മാറ്റി നമ്മൾ യോജിപ്പിക്കുകയാണ്. അപ്പോൾ ആ സീതാദേവി ആ മാനിനെ കണ്ട് സന്തോഷിച്ച് പോകുമ്പോൾ ലക്ഷ്മണൻ വരച്ച് വര മറന്നു പോവുകയാണ്. മറന്നുപോയതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ കലിയുഗത്തിൽ പറയുമ്പോൾ നമ്മൾ ഒരു കാരണവന്മാർ നമ്മൾ നിർദ്ദേശിച്ച കാലങ്ങൾ മറന്നു പോകുന്നു. മറന്നു പോകുണ്ടാവുന്ന അനുഭവങ്ങളോ തികച്ചും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്നുണ്ടാവുന്ന പീഡ പീഡനങ്ങളും അല്ലെങ്കിൽ കൊലപാതകങ്ങളും വരെ അതെത്തിക്കുന്നു. അതിലാണല്ലോ നമ്മൾ ലക്ഷ്മണൻ ആ വരച്ച വര വിട്ടുപോയപ്പോൾ രാവണൻ കട്ടുകൊണ്ട് പോകുന്നു. ഇന്ന് നമ്മുടെ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു ചിലർ, ഇല്ലേ? ഇതെല്ലാം കാണുമ്പോൾ രാമായണ കഥയോ അല്ലെങ്കിൽ നമ്മൾ ആ പഴയ നമ്മുടെ ഭഗവത്ഗീതയോ ഇതെല്ലാം കൂട്ടിയോജിക്കുന്ന മനുഷ്യയുഗത്തിലേക്കാണ്.
ഉം.
പൂന്താനം ജ്ഞാനപ്പാനിൽ തികച്ചും ഏടായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതി നമുക്ക് ആ ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരങ്ങളെയും ലോകത്തിൻ്റെ അവതാരങ്ങളെയും മനസ്സിലാക്കാൻ നമ്മുടെ കലിയുഗമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടിയാണ് ആ പൂന്താനം അത്ര പോലും പറഞ്ഞു തന്നേക്കുന്നത്.
ഉം.
എന്നാൽ ചില നമ്മ മനുഷ്യന്മാർ മനസ്സിലാക്കുന്നില്ല, അത് വായിക്കാൻ ശ്രമിക്കുന്നില്ല, അറിയാൻ ശ്രമിക്കുന്നില്ല. നമ്മളറിയുമ്പോൾ നമ്മൾ മനുഷ്യൻ ആരാണെന്ന് തോന്നിപ്പോകുന്നു.
അതെ.
അത്രയാണ് ആ അനുഭവങ്ങളാണ് ഈ രാമായണ കഥയിലും ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും എല്ലാം പറയപ്പെടുന്നത്. അപ്പോൾ ലക്ഷ്മണൻ വരച്ച വര മുറിച്ചു കിടക്കുന്ന സൗന്ദര്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് സ്ത്രീയുടെ ആ സൗന്ദര്യം കൊണ്ട് മനസ്സിലാക്കുന്നു, മനസ്സിൽ കാണുന്ന രൂപങ്ങളെ കാണാൻ വേണ്ടി പോകുന്നു.
അതെ.
പോയി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? രാവണൻ തട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെ മനുഷ്യന്മാരെ തട്ടിക്കൊണ്ടുപോകുന്ന ലോകമുണ്ട്, ഒന്ന് കൊള്ളടിക്കപ്പെടുന്നു. ഇതെല്ലാം ഇന്ന് കലിയുഗമായിട്ട് ബന്ധപ്പെടുത്താം.
ഇപ്പൊ നമ്മൾ രാമായണ കഥ പറയുമ്പോഴും ഇന്നത്തെ കാലത്തെ ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറയുന്നത് രാമായണത്തിൽ നമ്മൾ കണ്ടു, കേവലം ഒരു അലക്കുകാരൻ പറഞ്ഞത് കേട്ട് സീതാദേവിയെ സംശയിക്കേണ്ട ഒരവസ്ഥ രാമന് ശ്രീരാമന് വന്നു. അങ്ങനെ ഇന്നത്തെ കലിയുഗത്തിലും അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഭാര്യ ഭർതൃ ബന്ധമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ.
അതെങ്ങനെയാണ്?
നമ്മൾ രാമായണ കഥയിൽ പറയപ്പെടുന്നത് വെച്ചാൽ ആ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ ആദ്യം പറഞ്ഞല്ലോ. ഒരു സീതാദേവി എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി തന്നെയാണ്, വിഷ്ണു ഭഗവാനാണ് രാമൻ. ഇതിലുപരി നമുക്ക് പറയപ്പെടുന്ന എന്തെന്ന് വെച്ചാൽ ആ ഒരു അലക്കാരൻ്റെ വാക്ക് കേട്ടിട്ട് പോലും സംശയിക്കപ്പെടുന്ന അവസ്ഥയെത്തി പോകുന്നു. ഇന്നെന്തുകൊണ്ടും അത് തികച്ചും യാഥാസ്ഥികമായ കലിയുഗത്തിൽ മനുഷ്യന്മാർക്ക് ഉണ്ടാകുന്നില്ലേ? ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ അയൽപക്കത്തെ കൂട്ടുകാരിയോ പറഞ്ഞാൽ ഭാര്യയോ ഭാര്യയെ സംശയിക്കാം, ഭർത്താവിനെ സംശയിക്കാം. അങ്ങനെയാണ് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വാട്സപ്പുകളിലൂടെ. അതാണ് നമ്മൾ കലിയുഗത്തേക്ക് ഏറ്റവും കൂടുതൽ അടുക്കപ്പെടുന്നത്. വാട്സപ്പാണല്ലോ ഇന്ന് ലോകം അല്ലെങ്കിൽ കുടുംബം നശിപ്പിക്കുന്ന അവസ്ഥ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ യൂട്യൂബ് അല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ വരെ കലിയുഗത്തിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഭഗവാൻ ആ കഥ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു അലക്കുകാരൻ്റെ വാക്ക് കേട്ടു എന്ന സം നമുക്ക് മനസ്സിലാക്കാൻ നമ്മളന്ന് രാമായണം വായിക്കുമ്പോൾ ചിന്തിക്കും, ഓ ഭഗവാൻ ഇതല്ലേ, ഒരു അലക്കാരൻ്റെ വാക്ക് കേട്ട് ഭഗവാന് മനസ്സിലാക്കാൻ പറ്റിയില്ലെന്ന്. പക്ഷെ ഭഗവാൻ എന്താ കാണിച്ചെന്നത്? ഭഗവാൻ ഇന്ന് കലിയുഗത്തിൽ ഇത് നടക്കും എന്നാണെന്ന് കാണിച്ചു തന്നത്. അത് നമ്മുടെ രാമായണം ഇന്നത്തെ വായന കേട്ട്, അതാ ഞാൻ ആദ്യം പറഞ്ഞ വാക്കിൽ, രാമായണം കഥ വായിക്കുമ്പോഴും ഭാഗവതം വായിക്കുമ്പോഴും എന്തും നമ്മളാണത് ചെയ്യുന്നതെന്ന് തോന്നിയാലേ നമ്മൾ ആരെന്നറിയാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യൻ മനുഷ്യനാണെന്നറിയണമെങ്കിൽ ആ വായിക്കുന്ന ഇപ്പോൾ ബൈബിളായാലും കുർബാന എന്ത് ഓരോ ജാതിക്കാർക്കും ഓരോ ഇതിലെല്ലാം നമ്മൾ മനുഷ്യൻ്റെ ഏടാ കാണിക്കുന്നത്. അപ്പോൾ രാമ നേരത്തെ ചോദിച്ച പോലെ സീതയെ വീട്ടിൽ നിൽക്കുന്ന ആ അവസ്ഥ നമുക്ക് എന്തുകൊണ്ട് ഇന്ന് ഭാര്യ വീട്ടിൽ നിൽക്കുന്ന അവസ്ഥ വരുന്നുണ്ട്, ഭർത്താവിനെ വീട്ടിൽ നിൽക്കുന്ന അവസ്ഥ വരുന്നുണ്ട്, കുട്ടികളെ വീട്ടിൽ നിൽക്കുന്ന അവസ്ഥ, ആ കുട്ടികൾക്ക് അച്ഛനെ കാണാൻ പറ്റാത്തൊരവസ്ഥ, ഇതെല്ലാം ഇന്ന് തികച്ചും ഒരു കലിയുഗത്തിലേക്ക് വരുന്ന കഥ തന്നെയല്ലേ നമ്മൾ ത്രേതായുഗത്തിലും പറഞ്ഞു തന്നേക്കണേ. അപ്പോൾ അതിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്? ഭഗവാനെല്ലാം നമുക്ക് കാണിച്ച് വഴികാട്ടിയാണ്. ആ വഴികാട്ടിയായിരിക്കുന്ന ഭഗവാൻ ഓരോ അനുഭവങ്ങളും നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്നത് ഇപ്പോൾ ചോദിച്ചാൽ അയൽക്കാരൻ്റെ ചോദ്യമോ അല്ലെങ്കിൽ അവിടെ അനുജൻ വരച്ച വര വരച്ചിട്ട് കൊണ്ട് ചേട്ടത്തിക്കുണ്ടായ ദോഷങ്ങളോ അല്ലെങ്കിൽ ഒരു അസുരനെ അത് ഒരസുരനെ കൊല്ലാൻ വേണ്ടിയാണ് ആ ഒരു വഴി കാണിച്ചിരുന്നത്. രാവണൻ എന്നൊരു അസുരനെ കൊല്ലുന്നു. ദേവന്മാർ ഓരോ രീതിക്ക് അവതാരമെടുത്തില്ലെങ്കിൽ ഇന്ന് ഭൂമി അസുരന്മാരാണ് ഭരിക്കുന്നത്. ഇത് ഇന്നും നമ്മളിൽ അസുരന്മാരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഓരോ സ്ഥലത്ത് ദുഷ്പ്രവൃത്തികൾ നടത്തുന്ന നമ്മുടെ ഓരോ തീവ്രവാദികളും മറ്റും അതൊക്കെ അസുരൻ ജന്മങ്ങളാണ്. ആ ജന്മങ്ങളിലൂടെ കലിയുഗം കാണിക്കുന്നത് അങ്ങനെയും ചാവേർപ്പടകളുണ്ട്. അപ്പോൾ ആ പടകളെ കാണിക്കുന്നതും നമ്മുടെ ഭഗവാൻ തന്നെയാണ്. എന്തും നമ്മൾ നോക്കുമ്പോൾ ആ ലൈനിലേക്ക് പോകും. ഇതൊക്കെ നടക്കും കലിയുഗത്തിൽ, ഇതെല്ലാം നടക്കും. മനുഷ്യയുഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ വർഷം കഴിഞ്ഞാൽ നമ്മുടെ യുഗം തീരുന്നു. അപ്പോൾ ഇനിയോടടുത്ത യുഗം ഭഗവാൻ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ അന്നും സംസാരിക്കും ഈ കഥകൾ തന്നെ. അപ്പോൾ കലിയുഗം വന്ന മനുഷ്യനും അനുഭവിച്ച വേദനകളും അനുഭവിച്ച കഥകളും നമ്മളെ കൂട്ടിയോജിച്ചു കൊണ്ടുപോകുമ്പോൾ ഒരു ഭാര്യ ഭർത്താവ് ബന്ധം മാത്രമല്ല, സഹോദര സ്നേഹം.
രാമായണം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഏറ്റവും വലിയ ത്യാഗി എന്ന് പറയുന്നത് ലക്ഷ്മണനും ഊർമിളയുമാണ്. ഏറ്റവും വലിയ ത്യാഗിയായ ലക്ഷ്മണന്റെ ഊർമിളയുടെയും കഥ അതെങ്ങനെയാണ് പറയുന്നത്?
ലക്ഷ്മണൻ ലക്ഷ്മണസ്വാമി അങ്ങനെ പറയണം നമുക്ക്. കാരണം നമ്മൾ വിളിക്കുമ്പോൾ ആ പേര് പോലും വിളിക്കുമ്പോൾ ലക്ഷ്മണസ്വാമി ഊർമിളയും സീതാദേവി രാമൻ എങ്ങനെ വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവി.
അതെ സ്വാമി.
ആ വിഷ്ണു ഭഗവാൻ തന്നെ ഓരോ ഏടുകളിലും ഓരോ കഥകൾ കൊണ്ടുവരുന്നത്.
നമ്മൾ നേരത്തെ ആദ്യം ഞാൻ പറഞ്ഞു, ഭാഗവതത്തിൻ്റെ കഥ പറഞ്ഞു, എല്ലായിടത്തും കൃഷ്ണൻ വിഷ്ണു, വിഷ്ണുവാണ് എല്ലാം. ലോകരഷ്ട, ലോക സൃഷ്ടി, സൃഷ്ടി ചെയ്യിക്കുന്ന നമുക്ക് സ്ഥിതി ചെയ്യിക്കുന്ന ഒരു വിഷ്ണുവാണ് സൃഷ്ടി ഇപ്പം ബ്രഹ്മാവ്. അപ്പോൾ ആ ഇതിലൂടെ നമ്മൾ ത്യാഗം സഹിക്കുമ്പോൾ ലക്ഷ്മണസ്വാമി, ലക്ഷ്മണ ഭഗവാൻ ആ ലോകത്തിന് വേണ്ടിയും സ്വന്തം ജ്യേഷ്ഠന് വേണ്ടിയും ഉപവാസം എടുക്കുകയാണ്. ഊർമിളാദേവി ഒരു ഭർത്താവിന് വേണ്ടിയും ഭർത്താവിന് വേണ്ടി എടുക്കുന്ന ആ ത്യാഗം അത് നമ്മൾ ഇന്ന് നമ്മുടെ കലിയുഗമായിട്ട് ബന്ധപ്പെടുത്തേണ്ട ഒരു അവസ്ഥയാണ്. കാരണം പതിനാല് വർഷം ഉപവാസം എടുത്ത ലക്ഷ്മണസ്വാമി എങ്ങനെ ഊണില്ല, ആഹാരമില്ല, ജലമില്ല, ഉറക്കമില്ല, അങ്ങനെ ലോകത്ത് നമുക്ക് ആരെയും തന്നെ കാണാൻ പറ്റുന്നില്ല. ലക്ഷ്മണസ്വാമി എന്തിനു വേണ്ടി ആ ത്യാഗമെടുത്തു? മേഘനാഥനെ, രാവണപുത്രനായ മേഘനാഥനെ വധിക്കാൻ വേണ്ടി. ആ ഭാവത്തോടു കൂടി തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടതെന്നും ഐതിഹ്യമുണ്ട്. ആ ഭാവം എന്തായിരുന്നു? പതിനാല് വർഷം ഉപവാസം എടുത്ത ഒരാൾ, ആ മനുഷ്യൻ ലോകത്തിന് വേണ്ടി എടുത്തു. അത് സർപ്പങ്ങൾ മാത്രമാണ്. അതാണ് അനന്തൻ എന്ന് പറയുന്നത്. ലക്ഷ്മണൻ ഞാൻ ആദ്യം പറഞ്ഞു, എന്നും പരിചാരകനായിട്ട് വിഷ്ണുവിൻ്റെ കൂടെയുണ്ട്, ലക്ഷ്മണൻ രാമൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ലക്ഷ്മണസ്വാമി ആ പതിനാല് വർഷ ഉപവാസത്തിന് പറയുന്നത് തന്നെ ത്യാഗമാണ്. ആ ത്യാഗം ആർക്ക് സാധിക്കും? നമ്മുടെ സർപ്പങ്ങൾക്ക് മാത്രം പറ്റുള്ളൂ. അവർക്ക് ആഹാരം വേണ്ട, ഊണ് വേണ്ട, ജലം വേണ്ട, ഉറക്കം വേണ്ട. നമ്മുടെ വീടുകളിലും നമ്മുടെ കാവുകളിലും ഇരിക്കുന്ന സർപ്പങ്ങളുടെ രാജാക്കന്മാരെല്ലാം നമ്മളെ കാത്തു നിർത്തുന്ന ഒരു പരിചാരകനാണ്. അപ്പോൾ ആ പരിചാരകത്തെ നമ്മൾ ലക്ഷ്മണസ്വാമിയെ കാണണം. അനന്തനാണ് ലക്ഷ്മണസ്വാമി, സർപ്പരാജാവാണ്. അതാണ് എൻ്റെ ഐതിഹ്യം പറയുന്നത്. ഊർമിളാദേവി അതുപോലെ പാതിവൃത്യത്തിന് വേണ്ടി പതിയെ ത്യാഗം, നമ്മുടെ ലക്ഷ്മണസ്വാമിക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നു ലോകത്തിന് വേണ്ടി.